ഇത് പുഷ്പയാടാ, പുഷ്പരാജ്. തഗ്ഗതലേ.
ഹിറ്റ് ഹിറ്റ് അണ്ണാ, സൂപ്പർ ഹിറ്റ് അണ്ണാ. നമ്മ സാറിനോட പുതുപ്പടം വെക്കടപടി ഹിറ്റ്, സൂപ്പർ ഹിറ്റ്.
Pushpa എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
നല്ല അഭിപ്രായം. ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്
സൂപ്പർ.
ഒരു രക്ഷയില്ല എന്റെ പൊന്നെ, ഇങ്ങനെ ഒരു പടം ഇറക്കാമോ? എന്തൊരു പാടം എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
സൂപ്പർ സൂപ്പർ.
അത് കേട്ടാ മതി.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
നീ മാസാടാ, ഇനി നീ ആയാ മതി.
നേരെ ഇരുട്ടി, വിശന്ന് കണ്ണ് കാണാൻ വയ്യ. ഇങ്ങനെ കാര്യം.
കായ കൊടുത്തു തുടങ്ങിയോ? ഇല്ല, വേവലാതിപ്പെടേണ്ട, അവിടെ നിൽക്കേട്ടാ.
അടുത്ത നിമിഷം
2 hours later.
പാർട്ടിയില്ലേ Pushpa?
എന്നിട്ട് അത്രയുള്ളൂ. വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ടു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
നല്ല തെങ്ങും കള്ള് വാറ്റിയ ചാരായം എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
I'm waiting.